ഇന്നേ നമുക്ക് കുറച്ച് മുളക് കിട്ടി. നല്ല വെയിലുള്ള സമയമല്ലേ, നമുക്ക് കൊണ്ടാട്ടം മുളക് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുളക് കിട്ടിയത് കുറച്ച് മലക്കറി മുളകും അതുപോലെ തന്നെ കുറച്ച് തൊണ്ടൻ മുളക്. തൊണ്ടൻ മുളകെന്ന് പറയുമ്പോൾ നീളം കുറഞ്ഞ നല്ല എരിവുള്ള മുളകാണ് കിട്ടിയത്. പിന്നീട് കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിയായിട്ടുള്ള കാന്താരി മുളക് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ വെയിലുള്ള സമയത്ത് നമുക്ക് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തുണ്ട്, ഈ തൊണ്ടമുളകിൻ്റെ ചെവിട് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഉണക്കാനിടുന്നത്. അപ്പോൾ ചെവിട് പൊട്ടിച്ചിട്ട് അതിനകത്ത് കുറച്ച് തൈര് ഒഴിക്കണം. അപ്പോൾ മുളകിൻ്റെ അളവനുസരിച്ച് തൈര് എന്ന് പറഞ്ഞാൽ മുളകിനകത്ത് തൈര് ഒഴിച്ച് ഇപ്പം തൈരിലൊന്ന് ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ ചെറിയ അളവിൽ തൈരൊഴിക്കണം. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇടണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യപ്രകാരം മാത്രം, കാരണം ഉപ്പ് വേണ്ടാത്തവരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യപ്രകാരം ഉപ്പിട്ടിളക്കാം. എന്നിട്ട് ഡയറക്റ്റ് പാത്രത്തിൽ, നമ്മൾ സ്റ്റീൽ പാത്രം ആകുമ്പോഴേ തൈര് ഒഴിച്ച് അതും കൂടെ ആ മുളകിനകത്ത് ഉണങ്ങുമ്പോഴത്തേക്ക് അങ്ങ് പിടിക്കും. അതല്ലാതെ വേറെ പേപ്പറിലോ കവറിലോ ഒക്കെ ആകുമ്പോഴത്തേക്ക് തൈ തൈരങ്ങ് ഒലിച്ചു പോവും, അതിനകത്ത് പറ്റി പിടിക്കും. ഈ സ്റ്റീൽ പ്ലേറ്റ് ആകുമ്പോൾ മുളകിൽ തന്നെ തിരിച്ച് പിടിച്ചോളും. അപ്പോൾ ഇങ്ങനെ തന്നെ ഡയറക്റ്റ് നമുക്ക് വെയിലത്ത് വെക്കാം. അപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം വെച്ചിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് മുളകിടാനാണ്. അപ്പോൾ ആ മുളകിടുമ്പോൾ നമ്മൾ മുളകെടുത്തിട്ട് അതിൻ്റെ ഞെട്ടൊക്കെ ഇറുത്ത് വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം മുളകിടും. മുളകിട്ടിട്ട് നമ്മൾ കോരിയെടുക്കുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ആദ്യം ചെയ്ത സ്റ്റെപ്പിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെവിട് പൊട്ടിച്ച് ഉണക്കുന്നുണ്ട്, ചമ്മന്തി അരയ്ക്കാനൊക്കെ ആ മുളകെടുക്കാം. ഇത് മലക്കറി മുളകാണ്. മലക്കറി മുളകിൻ്റെ തന്നെ മുളകെടുത്തിട്ട് ചെവിട് പൊട്ടിച്ചിട്ട്, ചെവിട് പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ചെവിട് തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് ഇടുമ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആവുമ്പോൾ ഉപ്പ് നല്ലതുപോലെ ആ ചെവിട്ടി ചെവിട്ടി കൂടെ തന്നെ അതിനകത്തോട്ട് കയറും. അപ്പോൾ ചെവിട് ഇറുത്തതിന് ശേഷം മാത്രം, വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വെള്ളത്തിലേക്ക് ഇടുക. അപ്പോൾ ഇത് നല്ല നല്ല ഹെൽത്തി ആയിട്ട് നല്ല മുളകാണ് കേട്ടോ. വലിയ അണ്ടതും ഉണങ്ങിയ മുളകൊന്നുമല്ല, നല്ല ഫ്രഷായിട്ടുള്ള മുളകാണ്. അപ്പോൾ ഇതിൻ്റെ എടുപ്പ് നല്ല വൃത്തിയായിട്ട് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം മാത്രമാണ് ഇടുന്നത്. ആ ടൈം, ഈ പൊട്ടിക്കുന്ന ടൈം കൊണ്ട് ആ വെള്ളം അങ്ങ് തിളയ്ക്കും. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ കോരിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും ഒക്കെ പുരട്ടി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം. നല്ല നല്ല പച്ചയായതുകൊണ്ട് ഒടിച്ചാൽ ഒടിയുന്ന രീതിയിലുള്ള നല്ല മുളകാണ്.
അപ്പോൾ ഇത് കുറേ ക്വാണ്ടിറ്റി കിട്ടി. കാരണം ഇപ്പോഴാകുമ്പോഴേ ഈ പ്രകൃതി തന്നെ കനിഞ്ഞാണ് ഓരോ സീസൺ കൊടുക്കുന്നത്. ചൂട് സമയത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഉണക്കി നമുക്ക് മഴ പെയ്യുമ്പോഴത്തേക്ക് ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് പ്രകൃതി തന്നെ ഈ രണ്ട് സീസൺ എടുക്കുന്നത്. അപ്പോൾ നമുക്കിടെ നമ്മൾ കൃഷി ചെയ്യുന്ന മുളക് തന്നെയായാലും ഒരുപാട് പാഴ് പോവാതെ എല്ലാ സാധനങ്ങളും നമുക്ക് ഉണക്കി തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ മുളക് നമ്മൾ ആവശ്യത്തിന് ഉണക്കി ഉണക്കി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ചോറിന് കഴിക്കാനൊക്കെ നല്ല വൃത്തിയായിട്ട് എടുക്കാം. അപ്പോൾ ഇത് പച്ചയ്ക്ക് ഉണങ്ങുന്നതും ഇങ്ങനെ ഉണങ്ങിയാലും തൈര് പെട്ടെന്ന് പിടിച്ച് നമുക്കത് വറ്റൽ മുളകായിട്ട് എടുക്കാം. തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടതാണ്. ഇട്ടതിന് ശേഷം പിന്നീട് നമ്മളത് തിളപ്പിക്കാൻ നിൽക്കണ്ട. തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അതിൽ കിടന്ന് ചൂടായി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മളത് പെട്ടെന്ന് കോരി മാറ്റണം. കോരി മാറ്റിയതിന് ശേഷം മാത്രമാണ് അതിനകത്ത് ഉപ്പും തൈരുമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കോരി തീർന്നു. ഓരോന്നോരോന്ന് നമുക്ക് പുറത്ത് പോകാത്ത രീതിയിൽ എല്ലാം കോരി എടുത്തിട്ട് അതിനകത്ത് തൈര് ആഡ് ചെയ്യുക. അപ്പോൾ തൈരും ഉപ്പും കൂടെ വേണമെങ്കിൽ ഒന്നിച്ച് മിക്സ് ചെയ്ത് നമുക്ക് മുളകിനകത്തോട്ട് ഒഴിക്കാം. അതല്ലെങ്കിൽ തൈര് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ മുളക് ആദ്യമേ കോരി ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം തൈര് മുളകിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിന് കൊടുത്തു. കൊടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാനാണ് ഇട്ടത്. അപ്പം ഈ ഇപ്പം തന്നെ ആണെങ്കിൽ ഒരു ചെറുതായിട്ടൊരു അതിൻ്റെ മാം തൊലി ഒന്ന് കട്ടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആവശ്യത്തിന് തൈര് ഒഴിക്കും. തൈര് ഒഴിച്ചതിന് ശേഷം മാത്രം ഉപ്പിടും. ഉപ്പിട്ടിട്ട് പിന്നെ വെയിലത്ത് വെക്കും. അതും സ്റ്റീൽ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. ആ സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ തൈര് അതിനകത്ത് തന്നെ പിടിക്കാൻ വേണ്ടിയാണ്. ഇത് ഉപ്പ് ഈ പെട്ടെന്ന് വേകുന്നതിനാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. കാരണം പെട്ടെന്ന് ഉപ്പ് അതിനകത്ത് പിടിക്കും. അപ്പം നമ്മൾ ഇളക്കിയിട്ട് ഇളക്കിയെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ചേച്ചി ഒരു രണ്ട് മിനിറ്റ് ഇരുന്നാൽ തൈര് അതിനകത്ത് ഉള്ളിലേക്ക് അങ്ങ് കയറും. അതല്ല, അല്ലെങ്കിൽ തൈരായിട്ട് തന്നെ ഒഴിച്ച് തൈരും ആ ഉപ്പും എല്ലാം കൂടെ സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ച് നമ്മൾ വെയിലത്തോട്ടങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അത് ഉണങ്ങി കിട്ടും. അതിന് ശേഷം പിന്നെ പിന്നെ ഞാൻ കാന്താരി മുളക് എടുത്തു. കാന്താരി മുളക് ഡയറക്റ്റായിട്ടാണ് ഉണക്കാനെടുത്തത്. ഡയറക്റ്റ് ഉണക്കി ഡയറക്റ്റ് കാന്താരി മുളകിലേക്ക് തൈരൊഴിച്ച് ഉപ്പുമിട്ട്, അത് കാന്താരി മുളകാകുമ്പോൾ നമ്മൾ പൊട്ടിക്കുകയൊന്നും വേണ്ട, ഇച്ചിരിയല്ലേ ഉള്ളൂ സാധനം. അപ്പോൾ അത്രയും രീതിയിൽ നമ്മൾ എടുത്ത് ഉണക്കാനായിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ മുളക് നമ്മൾ വെച്ചിരുന്ന ബാലൻസ് മുളക് ആ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് തട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അവസാനത്തെ തട്ടെടുത്ത് വെച്ചിട്ട് രണ്ടാമത്തെ തട്ട് കമഴ്ത്തി വെക്കണം കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചാൽ മതി. കുറച്ച് വെള്ളം വെച്ചിട്ട് ആ ഇഡ്ഡലി പാത്രത്തോട് തട്ട് നമ്മൾ കമഴ്ത്തി വെച്ചതിന് ശേഷം ഗ്യാസ് കമഴ്ത്തി വെച്ചതിന് ശേഷം ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. ഈ കമഴ്ത്തി വെക്കുന്നതെന്ന് പറഞ്ഞാൽ തിരിച്ച് വെക്കുന്ന സമയത്ത് ആ മുളകിൻ്റെ നീരെല്ലാം കൂടെ ആ കുഴിയിലേക്ക് വീണ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ നീറും. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് വെള്ളത്തിൽ പൊയ്ക്കോളും. തോനെ ആവിയില്ലല്ലോ, ആവിയിൽ വെള്ളം ഇറ്റിച്ചങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു നല്ലപോലെ തിളയ്ക്കുവാണേ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ചു കൊടുത്താൽ മതി. അടച്ചു കൊടുത്തിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിനകത്തങ്ങ് ഇരുന്നോളും. അഞ്ച് മിനിറ്റ് അതിലിരുന്നതിന് ശേഷം പിന്നീട് നമ്മളത് അപ്പം ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ തുറന്ന് തുറന്നതിന് ശേഷം അതിൻ്റെ ചൂട് പോയിട്ട് ആ മുളക് നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഈ അടച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആവിയും ആ തിളച്ച വെള്ളത്തിൻ്റെ ആവിയായിട്ട് ആ മുളകൊന്ന് വേവും. വെന്തതിന് ശേഷം നമ്മൾ അതിനെ പാത്രത്തിലേക്ക് മാറ്റുക. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിന് ആവശ്യത്തിന് നമുക്ക് തൈര് ചേർത്ത് ഉണക്കാം. ഒന്ന് തൈരിലേക്ക് കോരിയിടുക, അല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് തൈരും, തൈരെന്ന് പറഞ്ഞാൽ നല്ല ഇച്ചിരി കട്ട തൈരായിരിക്കണം, തൈരും പിന്നെ ഉപ്പും ചേർത്ത് നമ്മൾ സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാം. വെയിലത്ത് വെച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം മൂന്ന് തരത്തിലാണ് നമ്മൾ ഉണക്കിയത്. ആദ്യം ഡയറക്റ്റ് ഉണക്കി, പിന്നീട് വെള്ള തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കോരിയെടുത്തു, പിന്നെ കാന്താരി മുളകിൽ ഡയറക്റ്റ് തൈരും മുളകും ഒഴിച്ച് അതും ചെയ്തു. അതിൻ്റെ കൂടെ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ആവി കയറ്റി. അങ്ങനെ ഈ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി വെക്കുന്ന മുളകാകുമ്പോഴേ ആവി കയറുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ടൊന്ന് വേവും. ഒരു ചെറുതായിട്ട് തൊലിക്കൊന്ന് കട്ടി കുറയും. കട്ടി കുറയുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പും തൈരും ഒക്കെ ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് വെയിലത്ത് ഉണങ്ങ ഉണങ്ങാനും പറ്റും. അത് അതിൻ്റെ കട്ടി കുറയുമ്പോഴത്തേക്ക് ചൂട് നല്ലതുപോലെ അകത്ത് കയറി പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ ഡയറക്റ്റ് വെക്കുന്നതിന് ഇച്ചിരി താമസമുണ്ട് അത് ഉണങ്ങി വരാനായിട്ട്. പക്ഷേ ഇത് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി എടുക്കാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു കൊണ്ടാട്ടം നമുക്ക് തൈരും ചമ്മന്തിയും ഈ മുളകും ഒക്കെ വറുത്ത് നല്ലൊരു കൊണ്ടാട്ടമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഉണങ്ങി കിട്ടും. ഇത് ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തൈര് അതിനകത്ത് നല്ലതായിട്ടങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് തൈര് ഉണങ്ങി ആ മുളകിൻ്റെ പുറത്തേക്ക് അങ്ങ് പിടിച്ചു. അങ്ങനെ ഒരു മൂന്നും നാല് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല കൊണ്ടാട്ടം റെഡി.